ഹായ് കൂട്ടുകാരെ, ഷുഗറിന് നല്ലൊരു ഉത്തമ മരുന്ന് പറഞ്ഞു തരാം. ഇതാ ഈ നമ്മൾ വെട്ടുന്ന ഈ ചക്കയില്ലേ, ഈ ചക്കേൻ്റെ ചക്കച്ചള ഇങ്ങനെ ഇരിഞ്ഞെടുക്കുക. ഈ ഇരിഞ്ഞെടുക്കുന്ന ചക്കച്ചള നമുക്ക് പുഴുങ്ങി എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ ചക്കച്ചുളേൻ്റെ ആവശ്യമില്ല നമുക്ക് മരുന്നിന്. എന്നിട്ട് ഇതുണ്ട് ഈ മടൽ, ഈ ചകിണി ഇതായിട്ട് ഈ മടൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ കരിന്തൊലി ഇതാ ഇതിങ്ങനെ ചെത്തിക്കളയുക. എന്നിട്ട് ഇത് നമ്മൾ ഇതാ ഇത് ശുദ്ധമായ പച്ചവെള്ളമാണ്.
അപ്പോ മോനെ അങ്ങോട്ട് വന്നിട്ട് അതിൻ്റെ.
ഈ വെള്ളത്തിലേക്ക് നമ്മൾ മടലിങ്ങനെ അരിഞ്ഞിടുക. മടൽ മുങ്ങുന്ന രീതിയിൽ വെള്ളം വേണം. ഇനി ഇത് നമ്മൾ മൂടി വെക്കുന്നു. നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂടി കൊണ്ട് മൂടി വെക്കുന്നു. നാളെ രാവിലെ ഈ മടലെടുത്ത് കളഞ്ഞിട്ട് ഈ വെള്ളം വെറും വയറ്റിൽ കഴിക്കുക. ഇങ്ങനെ ഒരാഴ്ച കഴിച്ചാൽ എത്ര കൂടിയ ഷുഗറും നോർമലാകും. ഇത് അനുഭവി അനുഭവത്തിൽ നിന്നുള്ള ഇതാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇത് നൂറ് ശതമാനം ഫലവത്താണ്.